നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒടുവിൽ റവന്യൂ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുന്നു. റവന്യൂ മന്ത്രി അറിയാതെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി munnar ഭൂമി കയ്യേറ്റ കേസിൽ റവന്യൂ വകുപ്പിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. വൻകിട റിസോർട്ടുകാർക്ക് വേണ്ടിയാണ് സി പി ഐയുടെ മുതിർന്ന മന്ത്രി k rajan pinarayi തള്ളിയത്. മൂന്നാറിലെ ഭൂമി കയ്യേറ്റ കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തിയപ്പോഴും അഡ്വക്കേറ്റ് ജനറൽ മുഖ്യമന്ത്രിയുമായാണ് ആശയവിനിമയം നടത്തുന്നത്. റവന്യൂ വകുപ്പിനെ നോക്കുകുത്തിയാക്കി മുഖ്യമന്ത്രി വിളിച്ച സബ് കളക്ടർമാരുടെ യോഗം ജൂൺ ആറിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് ഹൈക്കോടതിയുടെ നീക്കം. കഴിഞ്ഞ തിങ്കളാഴ്ച യോഗം ചേരാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇടപെട്ടതോടെയാണ് യോഗം മാറ്റേണ്ടി വന്നത്. ജില്ലകളിൽ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ ചുമതല സബ് കളക്ടർക്കാണ്. ഏതാനും പേരൊഴികെ ബാക്കി സബ് കളക്ടർമാരെല്ലാം തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. വോട്ടെണ്ണലിന്റെ തിരക്കുകളിലാണ് ഉദ്യോഗസ്ഥരെല്ലാം. അതിനിടെയാണ് പ്രത്യേക അജണ്ട സൂചിപ്പിക്കാതെ യോഗം വിളിച്ചത്. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതോടെയാണ് യോഗം പുനഃക്രമീകരിച്ചത്. അതേസമയം ജൂൺ ആറ് വരെ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ യോഗം വീണ്ടും മാറ്റിവെക്കേണ്ടി വന്നേക്കും. പൊതുഭരണ വകുപ്പാണ് ജൂനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഗ്രേഡിലും അതിൽ താഴേക്കുമുള്ള I A എസുകാരുടെ യോഗം വിളിച്ചത്. അതാകട്ടെ റവന്യൂ വകുപ്പിന് അറിയിച്ചിട്ടുമില്ല. ജില്ലാ വരണാധികാരിമാരുടെ ചുമതലയുള്ള കളക്ടർമാരെ യോഗത്തിന് വിളിച്ചിരുന്നില്ല. ജില്ലാ കളക്ടറേറ്റുകളിൽ നിയമിച്ചിട്ടുള്ള സബ് കളക്ടർമാർ പ്രോട്ടോകോൾ പ്രകാരം ലാൻഡ് റവന്യൂ കമ്മീഷണർക്കും റവന്യൂ സെക്രട്ടറിക്കുമാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. റവന്യൂ വകുപ്പിനാണ് ഉദ്യോഗസ്ഥരുടെ ചുമതല. എന്നാൽ പൊതുഭരണ വകുപ്പ് യോഗം വിളിച്ച കാര്യം അറിയില്ലെന്നാണ് റവന്യൂ അധികൃതർ പറയുന്നത്. പൊതുഭരണ വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രിക്കാണ്. കാലവർഷം മുന്നിൽ കണ്ട് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുള്ളതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ദുരന്ത നിവാരണ വിഭാഗം പ്രത്യേക അജണ്ട സൂചിപ്പിച്ചിട്ടില്ലെങ്കിലും തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പ്രാഥമിക കൂടിയാലോചനകളും യോഗത്തിലുണ്ടാകുമെന്ന് കരുതുന്നു. അതേസമയം സി പി ഐ കൈകാര്യം ചെയ്യുന്ന റവന്യൂ വകുപ്പിൽ മന്ത്രി പോലും അറിയാതെ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പൊതുഭരണ വകുപ്പ് ഇടപെടുന്നതിൽ സർവീസ് സംഘടനാ തലത്തിൽ മുറുമുറുപ്പുയരുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് munnar കയ്യേറ്റത്തിൽ ഹൈക്കോടതി ഇടപെട്ടത്. വ്യാജ പട്ടയ കേസിൽ രവീന്ദ്രനെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് ഹൈക്കോടതി ആരാഞ്ഞു. munnar ഭൂമി കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ചിന്റേതാണ് വിമർശനം. നാൽപ്പത്തിരണ്ട് ഭൂമി കേസുകളിൽ സർക്കാർ കോടതിയിൽ തോറ്റു. എന്നിട്ടും എന്തുകൊണ്ട് അപ്പീൽ ഫയൽ ചെയ്തില്ലെന്നും കോടതി ചോദിച്ചു. അപ്പീൽ ഫയൽ ചെയ്താൽ റിസോർട്ടുകൾ ബുദ്ധിമുട്ടിലാകും. അഞ്ഞൂറ് വ്യാജ പട്ടയമുണ്ടാക്കിയാൽ അഞ്ഞൂറ് കേസുകൾ വേണ്ടേയെന്ന് കോടതി ചോദിച്ചു. വ്യാജ പട്ടയ കേസിൽ ഗൂഢാലോചന കുറ്റം മാത്രം ചുമത്തിയത് തൃപ്തികരമല്ലെന്നും വൻ അഴിമതിയാണ് നടന്നതെന്നും കോടതി നിരീക്ഷിച്ചു. raveendran മാത്രമായി വ്യാജ പട്ടയം ഉണ്ടാക്കാനാകില്ല. പിന്നിൽ വേറെയും ചില ആളുകൾ ഉണ്ടാകും. കേസിൽ സി ബി ഐ സ്വമേധയാ കക്ഷി ചേർക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസ് സി ബി ഐക്ക് വിടും മുൻപ് പ്രതികളെ കേൾക്കണമെന്ന വാദം എന്തിനെന്നും കോടതി ചോദിച്ചു. കേസ് സി ബി ഐക്ക് വിടുന്നതിന് മുൻപ് അഡ്വക്കേറ്റ് ജനറലിനെയും കേൾക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം munnar ഇലെ ഭൂമി കയ്യേറ്റ കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. കേസിൽ സർക്കാരിന് അലംഭാവമാണെന്ന് വിമർശിച്ച ഹൈക്കോടതി അന്വേഷണം സി ബി I ഏൽപ്പിക്കേണ്ടി വരുമെന്നും പറഞ്ഞിരുന്നു. ക്രൈംബ്രാഞ്ച് വിജിലൻസ് അന്വേഷണം ഫലപ്രദമല്ലെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള നടപടികൾ ഉണ്ടാകുന്നില്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ആവർത്തിച്ച് ഉത്തരവിട്ടിട്ടും munnar ഇൽ കയ്യേറ്റം ഒഴിപ്പിക്കൽ നിശ്ചലമായതിനാൽ കടുത്ത ഭാഷയിലാണ് കോടതി കഴിഞ്ഞ ദിവസം സർക്കാരിനെ വിമർശിച്ചത്. munnar കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചെന്ന് റിപ്പോർട്ട് നൽകാൻ മോണിറ്ററിംഗ് കമ്മിറ്റിയോട് ഹൈക്കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വരുന്ന ചൊവ്വാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നത്. മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്ന് ഓൺലൈനായി ഹാജരായ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കോടതിയിൽ വിശദീകരിച്ചിരുന്നു. ഈ റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെയാണ് വീണ്ടും വിമർശനം. വിവാദമായ raveendran പട്ടയങ്ങൾ റദ്ദാക്കി നാൽപ്പത്തഞ്ച് ദിവസത്തിനകം അർഹരായവർക്ക് പകരം പട്ടയം നൽകുമെന്ന് സർക്കാർ ഉത്തരവിറങ്ങി മൂന്ന് മാസമായിട്ടും നടപടികൾ എങ്ങും എത്തിയില്ല. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് നടപടികൾ വൈകിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിലാണ് ഉത്തരവിറങ്ങിയത്. മറയൂർ, കാന്തല്ലൂർ, കീഴാന്തൂർ, കുഞ്ചിത്തണ്ണി വില്ലേജുകളിലെ തെളിവെടുപ്പ് നടപടികൾ മാത്രമാണ് ഒരുവിധം പൂർത്തിയായത്. ബാക്കി അഞ്ച് വില്ലേജുകളിലേത് അവശേഷിക്കുകയാണ്. പട്ടയം റദ്ദാക്കി അർഹരായവർക്ക് പുതിയത് നൽകുന്നതിന് നാൽപ്പതിലധികം റവന്യൂ ഉദ്യോഗസ്ഥരടങ്ങിയ പ്രത്യേക സംഘത്തെയും സർക്കാർ നിയോഗിച്ചിരുന്നു. എന്നാൽ സങ്കീർണമായ പട്ടയ നടപടികളിൽ ഏറെ സൂക്ഷ്മത പാലിക്കേണ്ടതിനാൽ കാര്യങ്ങളിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടായിട്ടില്ല. ഇതോടെ നിശ്ചയിച്ച തീയതിക്കുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക അസാധ്യമാണെന്നും കൂടുതൽ സമയം വേണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ ഭരണകൂടം സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. ഇതോടെ raveendran പട്ടയം റദ്ദാക്കപ്പെടുന്നവർക്ക് പകരം പട്ടയം കിട്ടാൻ വൈകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുൻപ് കുടിയേറിയവർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരം പുതിയ പട്ടയം അനുവദിക്കുന്നത്. അതിനാൽ പട്ടയം റദ്ദാക്കപ്പെടുന്നവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുൻപ് കുടിയേറിയവരാണെന്ന് തെളിയിക്കേണ്ട രേഖകൾ പുതിയ പട്ടയത്തിന് മാനദണ്ഡമാക്കുമോ എന്ന ആശങ്കയുമുണ്ട്. പഴയ പട്ടയ ഉടമകൾ മരിച്ച കേസുകളിൽ പുതിയ പട്ടയത്തിന് അനന്തരാവകാശികൾ അർഹരാണോ എന്നും വ്യക്തമല്ല. raveendran പട്ടയത്തിന്റെ നിയമസാധ്യത ചോദ്യമായി അവ അവശേഷിക്കുമ്പോഴും ഇത് ഈടായി സ്വീകരിച്ച് ചില ബാങ്കുകളിൽ ഭൂ ഉടമകൾക്ക് വായ്പ നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷം മുൻപ് നൽകിയ പട്ടയം ക്രമവൽക്കരിച്ച് നൽകുമെന്ന പ്രതീക്ഷയിൽ ചില പട്ടയ ഉടമകൾ തങ്ങൾക്ക് ലഭിച്ച ഭൂമിയിൽ ഉപജീവന മാർഗമെന്ന നിലയിൽ കടമുറികൾ ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ഉന്നത സ്ഥാനങ്ങളിലുള്ള ചിലർക്ക് raveendran പട്ടയമുള്ള ഭൂമിയിൽ വൻകിട റിസോർട്ടുകളും സ്ഥാപനങ്ങളുമുണ്ട്. കോടതിയെ സമീപിച്ച് കരമടയ്ക്കാനും നിർമ്മാണ പ്രവർത്തനം നടത്താനുമുള്ള അനുമതി വാങ്ങിയവരാണ് ഇക്കൂട്ടത്തിൽ കൂടുതലും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി പത്തൊൻപതിനാണ് വിവാദമായ munnar ഇലെ raveendran പട്ടയങ്ങൾ റദ്ദാക്കാൻ റവന്യൂ വകുപ്പ് തീരുമാനമെടുത്തത്. നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അഞ്ഞൂറ്റി മുപ്പത് പട്ടയങ്ങൾ പരിശോധിച്ച് നിയമാനുസൃതമല്ലാത്തവ റദ്ദ് ചെയ്യാനും അർഹതയുള്ളവർക്ക് പുതിയ പട്ടയം നൽകാനുമാണ് ജില്ലാ കളക്ടർക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറി നൽകിയ ഉത്തരവിൽ പറയുന്നത്. പട്ടയം റദ്ദാക്കാനുള്ള സർക്കാർ ഉത്തരവിനെതിരെ ജില്ലയിലെ C P M C P I നേതൃത്വം ഒരുപോലെ രംഗത്ത് വന്നെങ്കിലും വിവാദമായ ഈ പട്ടയങ്ങളെല്ലാം സാധൂകരിച്ച് നൽകാനുള്ള സർക്കാരിന്റെ തന്ത്രമാണ് റദ്ദാക്കൽ നടപടിയെന്നും ആക്ഷേപം ശക്തമാണ്. raveendran പട്ടയം റദ്ദു ചെയ്തത് എല്ലാവർക്കും പുതിയ പട്ടയം നൽകുമെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ munnar നിവാസികൾക്ക് ഇടതുപക്ഷ നേതാക്കൾ ഉറപ്പു നൽകിയിരുന്നു. ഇതനുസരിച്ച് ദേവികുളം ഡെപ്യൂട്ടി തഹസിൽദാരുടെ നേതൃത്വത്തിൽ അഞ്ച് പേരടങ്ങുന്ന രണ്ട് സംഘത്തിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് ഉത്തരവെന്നാണ് അറിയുന്നത്. എന്നാൽ താലൂക്ക് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി പരിശോധിച്ച് അംഗീകരിച്ച് ജില്ലാ കളക്ടർ അനുവദിച്ച ഈ പട്ടയങ്ങളെല്ലാം റദ്ദാക്കുമ്പോൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. raveendran പട്ടയം കൈവശമുള്ള റിസോർട്ട് ഉടമകളുടെ നേതൃത്വത്തിൽ കോടതിയെ സമീപിച്ചേക്കും. എന്താണ് raveendran പട്ടയങ്ങൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഡെപ്യൂട്ടി തഹസിൽദാറായിരുന്ന എം I രവീന്ദ്രനെ ദേവികുളം അഡീഷണൽ തഹസിൽദാറുടെ ചുമതല നൽകിയത്. പട്ടയ വിതരണത്തിന് അധിക ചുമതലയുണ്ടായിരുന്നു രവീന്ദ്രന്. പട്ടയം ഒപ്പിട്ട് നൽകാനുള്ള അധികാരം തഹസിൽദാർക്ക് മാത്രമാണെന്നാണ് ചട്ടം. ജില്ലാ കളക്ടർ അഡീഷണൽ തഹസിൽദാരുടെ ചുമതല നൽകിയ എം I raveendran ഒപ്പിട്ട അഞ്ഞൂറ്റി മുപ്പത് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. എന്നാൽ ജില്ലാ കളക്ടറുടെ ഈ ഉത്തരവ് സ്റ്റാറ്റ്യൂട്ടറി റെഗുലേറ്ററി ഓർഡർ വഴി ഗസറ്റിൽ വിജ്ഞാപനം ചെയ്ത് സാധൂകരിക്കാൻ റവന്യൂ വകുപ്പിനായില്ല. raveendran ഒപ്പിട്ട് വിതരണം ചെയ്ത പട്ടയങ്ങളെല്ലാം ഇതോടെ ചട്ടവിരുദ്ധമായി. കളക്ടർ സാക്ഷ്യപ്പെടുത്തേണ്ട കെ ഡി എച്ച് ചട്ടപ്രകാരമുള്ള പട്ടയത്തിലും എം I രവീന്ദ്രനാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതോടൊപ്പം ശംഖുമുദ്രയും പട്ടയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ സർക്കാർ സീൽ കാണാതെ പോയെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി എട്ടിലെ munnar ദൗത്യ സംഘം ഈ പട്ടയങ്ങളെല്ലാം റദ്ദാക്കാൻ തീരുമാനിച്ചു. എന്നാൽ സി പി എം നേതൃത്വത്തിന്റെ ഉൾപ്പെടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് സർക്കാർ പിൻവാങ്ങുകയായിരുന്നു. raveendran പട്ടയം ലഭിച്ചവരിൽ ഏറെയും സാധാരണക്കാരായിരുന്നു. എന്നാൽ പലരും ഈ ഭൂമി വൻകിടക്കാർക്ക് വിൽപ്പന നടത്തി. raveendran പട്ടയങ്ങൾ റദ്ദു ചെയ്യുന്നതോടെ ഈ ഭൂമിയുടെ അവകാശം സർക്കാരിൽ നിക്ഷിപ്തമാകും. ഇത് തന്നെയാണ് പട്ടയം റദ്ദാക്കാനുള്ള പ്രധാന തടസ്സം. അപേക്ഷ നൽകുമ്പോൾ അർഹരായവർക്ക് പുതിയ പട്ടയം നൽകുമെന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനേറെ കാലതാമസമെടുക്കും. raveendran പട്ടയങ്ങളിൽ ഭൂരിഭാഗവും munnar ഇക്ക നഗറിലാണ്. മുപ്പതോളം വൻ റിസോർട്ടുകളും ഹോട്ടലുകളുമാണ് ഈ മേഖലയിൽ മാത്രമുള്ളത്. ബഹുനില കെട്ടിടമായ C P M area committee office അടക്കം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇക്ക നഗർ കഴിഞ്ഞാൽ raveendran പട്ടയമേറെയുള്ളത് പള്ളിവാസൽ, ചിന്നക്കനാൽ, ആനവിരട്ടി എന്നീ പ്രദേശങ്ങളിലാണ്. വീട് വയ്ക്കാനും കൃഷി ചെയ്യാനും മാത്രം അവകാശമുള്ള ഈ പട്ടയ ഭൂമിയിലേറെയും ഇപ്പോൾ വൻകിട റിസോർട്ടുകളാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ളവരടക്കം ഇത്തരത്തിൽ വ്യാപകമായി ഭൂമി കയ്യേറി പട്ടയം നേടിയെടുത്തിട്ടുണ്ടെന്നാണ് വിവരം. കൃഷി ചെയ്യാനും വീട് വെക്കാനും നൽകിയ ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചവരുടെ പട്ടയം റദ്ദാക്കിയാൽ അഞ്ച് നില കെട്ടിടത്തിലുള്ള C P M area committee ഓഫീസിന്റെ പട്ടയം റദ്ദാക്കേണ്ടി വരും. അത്തരം കടുത്ത നടപടികൾക്ക് റവന്യൂ വകുപ്പ് മുതിരുമോ എന്ന് കണ്ടറിയണം. സി പി ഐയുടെ munnar ഇലെ മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ പിൻവശത്തുള്ള പത്ത് സെന്റ് raveendran പട്ടയമായിരുന്നു. എന്നാൽ പാർട്ടി ആവശ്യപ്രകാരം ഈ പട്ടയം നേരത്തെ റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇ കെ നായനാർ അധികാരത്തിലിരിക്കുന്ന സമയം കെ ഇസ്മയിലായിരുന്നു അന്നത്തെ റവന്യൂ മന്ത്രി. ഇടുക്കി ദേവികുളത്ത് ഒരു പട്ടയ വിതരണം നടന്നു. ദേവികുളം താലൂക്കിൽ അഡീഷണൽ തഹസിൽദാറായിരുന്ന എം I രവീന്ദ്രനാണ് പട്ടയങ്ങൾ പതിച്ചു നൽകിയത്. അഞ്ഞൂറ്റി മുപ്പത് പട്ടയങ്ങൾ അന്ന് വിതരണം ചെയ്തു. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഹെക്ടർ ഭൂമിയായിരുന്നു ഇത്.
എന്നാൽ ഭൂമി പതിവ് ലംഘിച്ചുകൊണ്ട് ചോദിക്കുന്നവർക്കെല്ലാം പട്ടയങ്ങൾ പതിച്ചു നൽകിയെന്ന ആരോപണം ഉയർന്നു. അതോടെ പട്ടയങ്ങളുടെ നിയമസാധുത ചോദ്യം ചെയ്യപ്പെട്ടു. മൂന്നാറിൽ ഭൂമി കയ്യേറ്റം വ്യാപകമാണെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ കയ്യേറ്റം പരിശോധിക്കാൻ ദൗത്യ സംഘത്തെ നിയോഗിച്ചു. K Suresh Kumar I A S, Rishiraj Singh I P S, Raju Narayanaswamy I A S എന്നിവരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. രവീന്ദ്രന് പട്ടയം നൽകാൻ അധികാരമില്ലെന്ന് സുരേഷ് കുമാർ വാദിച്ചു. ഇതോടെ വൻകിട കമ്പനികൾ അടക്കമുള്ളവരുടെ പട്ടയങ്ങൾ വീണ്ടും ചർച്ചയായി. സാങ്കേതികത്വത്തിന്റെ പേരിൽ പട്ടയം നിഷേധിക്കരുതെന്ന വാദവുമായി ഭൂവുടമകൾ കോടതിയെ സമീപിച്ചു. ഇതോടെ വിഷയം താൽക്കാലികമായി കെട്ടടങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ പട്ടയങ്ങൾ റദ്ദാക്കാൻ സർക്കാർ ഉത്തരവിട്ടതോടെ ഇവ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. റവന്യൂ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകാണ് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതോടെ അഞ്ഞൂറ്റി മുപ്പത് പട്ടയങ്ങളും റദ്ദാക്കപ്പെടുമെന്നാണ് കരുതിയത്. നാൽപ്പത്തഞ്ച് ദിവസത്തിനകം റദ്ദാക്കൽ നടപടികൾ പൂർത്തിയാക്കണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇടുക്കിയിൽ റദ്ദ് ചെയ്ത് raveendran പട്ടയങ്ങൾക്ക് പകരം പുതിയ പട്ടയം നൽകാനുള്ള നടപടികൾ മന്ദഗതിയിലായി. ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി ശുപാർശയുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദേവികുളം താലൂക്കിലെ ഒൻപത് വില്ലേജുകളിലായി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് പട്ടയങ്ങളാണ് അന്നത്തെ അഡീഷണൽ തഹസിൽദാറായിരുന്ന എം ഐ raveendran നൽകിയത്. പട്ടയം നൽകാൻ കളക്ടർക്ക് അധികാരമുള്ള കെ ഡി എച്ച് വില്ലേജിൽ മാത്രം നൂറ്റി ഇരുപത്തിയേഴ് പട്ടയങ്ങൾ വിതരണം ചെയ്തു. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഹെക്ടർ സ്ഥലമാണ് ഇത്തരത്തിൽ വിതരണം ചെയ്തത്. കളക്ടറായിരുന്ന വി ആർ പത്മനാഭൻ പട്ടയം നൽകാൻ ചുമതലപ്പെടുത്തിയെന്നായിരുന്നു രവീന്ദ്രന്റെ അവകാശവാദം. raveendran പട്ടയം ലഭിച്ചവയിൽ ഏറിയ പങ്കും പത്ത് സെന്റിൽ താഴെയുള്ള സ്ഥലങ്ങളാണ്. പട്ടയഭൂമിയിൽ പാർട്ടി ഓഫീസുകളും റിസോർട്ടുകളുമുണ്ട്. നാൽപ്പത്തഞ്ച് പേരടങ്ങുന്ന പ്രത്യേക സംഘത്തിന്റെ മേൽനോട്ടത്തിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പുതിയ പട്ടയം, ഇങ്ങനെയായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. ഉത്തരവിറങ്ങി രണ്ട് വർഷവും നാല് മാസവും പിന്നിട്ടിട്ടും നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേക സംഘവും ജില്ലയിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. അഞ്ഞൂറ്റി മുപ്പത് പട്ടയങ്ങളിൽ ഹിയറിംഗ് നടത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പട്ടയങ്ങളാണ് റദ്ദ് ചെയ്തത്. അൻപത്തിയൊൻപത് പട്ടയങ്ങളിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതുവരെ ലഭിച്ച പുതിയ അപേക്ഷകൾ കേവലം ഇരുന്നൂറ്റി അറുപത്തിനാല് എണ്ണമാണ്. ദേവികുളം താലൂക്കിലെ അറുപത്തിയൊൻപത് പേർക്ക് മാത്രമാണ് പുതിയ പട്ടയങ്ങൾ വിതരണം ചെയ്തത്. രേഖകൾ ഹാജരാക്കാൻ ഭൂവുടമകൾ എടുക്കുന്ന കാലതാമസവും ജീവനക്കാരുടെ കുറവുമാണ് നടപടികൾ വൈകാൻ പ്രധാന കാരണം. raveendran പട്ടയങ്ങൾ റദ്ദാക്കാൻ റവന്യൂ മന്ത്രി k rajan ന്റെ നിർദ്ദേശാനുസരണം റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവ് മുഖ്യമന്ത്രി ഇടപെട്ട് മരവിപ്പിച്ചിരുന്നു. വി എസ് അച്യുതാനന്ദന്റെ കാലത്തെ പ്രവർത്തനങ്ങളൊന്നും തുടരാൻ pinarayi ക്ക് താൽപര്യമില്ല. ഇടുക്കി ജില്ല ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. ഒരിക്കൽ വലതു മുന്നണിയുടെ കയ്യിലായിരുന്നു ജില്ല. ജോസ് കെ മാണി ഇടതുപക്ഷത്തിൽ ചേർന്നതോടെ ജില്ല പൂർണ്ണമായി ഇടതുപക്ഷത്തിന്റെ കയ്യിലായി. കേരള കോൺഗ്രസിന്റെ പ്രതിനിധി ഇടുക്കി ജില്ലക്കാരനാണ്. ഇടുക്കിയിൽ നിന്ന് പട്ടയം റദ്ദാക്കി ജനങ്ങളെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യം കേരള കോൺഗ്രസിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. വിവാദമായ raveendran പട്ടയങ്ങൾ റദ്ദാക്കാനുള്ള സർക്കാർ ഉത്തരവ് വന്നതിന് പിന്നാലെ C P M C P I പോര് രൂക്ഷമായി. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിയമപരമായി നൽകിയതാണ് ഈ പട്ടയങ്ങളെന്ന് എം എം മണി പ്രതികരിച്ചു. പട്ടയങ്ങൾ റദ്ദാക്കുന്നതിന്റെ പേരിൽ മൂന്നാറിലെ പാർട്ടി ഓഫീസിനെ തൊടാൻ വന്നാൽ അത് അനുവദിച്ചു കൊടുക്കില്ലെന്നും റവന്യൂ വകുപ്പിന്റെ ഇപ്പോഴത്തെ നിലപാട് മനസ്സിലാകുന്നില്ലെന്നും എം എം മണി പ്രതികരിച്ചു.
എം എം മണിക്ക് മറുപടിയായി റവന്യൂ മന്ത്രി k rajan തന്നെ അന്ന് രംഗത്തെത്തി. raveendran പട്ടയം റദ്ദാക്കുന്നതിൽ തെറ്റായ വ്യാഖ്യാനം വേണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഇതിനിടെ സി പി ഐക്കെതിരെ ഗുരുതര ആരോപണവുമായി അന്നത്തെ അഡീഷണൽ തഹസിൽദാരുടെ ചുമതല വഹിച്ചിരുന്ന ഡെപ്യൂട്ടി തഹസിൽദാർ എം I രവീന്ദ്രനും എത്തി. പട്ടയം റദ്ദാക്കുന്നതിനെ സി പി എം ഓഫീസ് ഒഴിപ്പിക്കാനാണെന്നായിരുന്നു എം I raveendran പ്രതികരിച്ചത്. സി പി ഓഫീസ് നേരത്തെ ഒഴിപ്പിച്ചതിൽ പാർട്ടിക്ക് അമർഷമുണ്ടായിരുന്നു. താൻ അനുവദിച്ച അഞ്ഞൂറ്റി മുപ്പത് പട്ടയങ്ങളും ചട്ടപ്രകാരമാണ്. തന്റെ പേരിൽ വ്യാജ പട്ടയം ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നേരത്തെ നടപടിയെടുത്തതാണെന്ന് എം I raveendran പ്രതികരിച്ചു. ഏതായാലും രവീന്ദ്രന് ഒപ്പമാണ് സർക്കാർ.